ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് അഷ്ടമിരോഹിണിയായിട്ട് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. മെറ്റൽ ഹൗസിൽ നിന്നാണ് ഗിഫ്റ്റ് അയച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷം മുൻപ് നമ്മൾ അവിടെ നിന്നും ഒരു വിളക്കും കുറച്ച് ഓട്ടുപാത്രങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ നമ്മളെയും അതിൻ്റെ ഓണറെയും കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇതാണ് നമുക്ക് ലഭിച്ച സമ്മാനങ്ങൾ. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളിത് ചെയ്തത് പെയ്ഡ് പ്രൊമോഷനൊന്നും ആയിരുന്നില്ല. അന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായുള്ള വിളക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അത് നല്ല പോലെ ആൾക്കാരിലെത്തുകയും ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. ഇനി നമ്മൾ ആ വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം. യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. വിഘ്നങ്ങളെല്ലാം മാറ്റുന്ന വിഘ്നേശ്വരനെയാണ് എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. അപ്പോൾ അഷ്ടമിരോഹിണി ദിനത്തിൽ തന്നെ ആയതുകൊണ്ട് വളരെയധികം സന്തോഷവുമുണ്ട്. ganapathi വിഗ്രഹത്തിനൊപ്പം നമുക്കൊരു നെറ്റിപ്പട്ടത്തിൻ്റെ ചെറിയൊരു ഹാങ്ങിങ്ങും അതുപോലെ തിരികുത്തുന്ന ചെറിയൊരു പാത്രവും കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര ഭംഗിയുള്ള ഗണപതിയാണെന്ന്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓടുകൊണ്ടുണ്ടാക്കിയ എല്ലാ സാധനങ്ങളും മാന്നാർ മെറ്റൽസിൽ അവൈലബിൾ ആണ്. അതും വളരെ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. ഇതും പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഇത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള എൻ്റെ റിവ്യൂ ആണ്. കാരണം ഞങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. കഴിഞ്ഞ വർഷവും നമ്മളെ മെറ്റൽ ഹൗസിലെ ഓണർ കോണ്ടാക്ട് ചെയ്തിരുന്നു. നിർഭാഗ്യവശാൽ ആ കോള് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ വർഷത്തെ അഷ്ടമി രോഹിണി ദിനത്തിൽ നമുക്കേറെ സന്തോഷമുള്ള ഒരു ഗിഫ്റ്റ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇതിന് മെറ്റൽ ഹൗസിൻ്റെ ഓണർക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇതാണ് നമ്മൾ 2 വർഷം മുൻപ് മെറ്റൽ ഹൗസിൽ നിന്നും വാങ്ങിയ വിളക്ക്. ഇത് മാത്രമല്ല, കുറച്ചധികം ഓട്ട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2 വർഷം മുൻപ് നമ്മൾ വീട് പാല് കാച്ചിയപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലുള്ള ഒരു വിളക്കും ഗണപതിയുടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങും. അത് ചെയ്തത് ഷിബു ആനേടി, അദ്ദേഹം പ്രശസ്തനായ ഒരു ചിത്രകാരനാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ അഫോർഡബിൾ റേറ്റിൽ മാന്നാർ മെറ്റൽസിൽ നിന്നും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് ഓണം ഗിഫ്റ്റായിട്ടാണ് ഇത് അയച്ചത്. പക്ഷേ നമുക്ക് അഷ്ടമിരോഹിണി ദിനത്തിലാണിത് കിട്ടിയത്. അത് വളരെയധികം സന്തോഷം. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.